എറണാകുളം കളമശ്ശേരിയിൽ പൊതുമേഖലാ സ്ഥാപനമായ H M ടിയുടെ ഫ്യൂസ് ഊരി K S E B. മുപ്പത്തിരണ്ട് കോടി രൂപയുടെ കുടിശ്ശിക ചൂണ്ടിക്കാണിച്ചാണ് നടപടി. ലാൽകൃഷ്ണൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ഫ്യൂസ് ഊരി കളഞ്ഞല്ലേ? പറയൂ ലാൽകൃഷ്ണൻ.
ഫ്യൂസ് ഊരി. സത്യത്തിൽ അവരൊരു രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഫ്യൂസ് ഊരി എന്നുള്ളൊരു ദൗർഭാഗ്യകരമായ സംഭവമാണ്. രണ്ടായിരത്തി ഏഴ് മുതലൊരു കുടിശ്ശിക അവർക്ക് നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഏകദേശം പതിനാല് കോടി രൂപയോളം അടയ്ക്കണമെന്നുള്ളതായിരുന്നു ചട്ടം. അതൊരു ഒറ്റത്തവണ തീർപ്പാക്കൽ രീതിയിലുള്ള പതിനൊന്ന് കോടിയിലേക്ക് വരെ എത്തിയതാണ്. പക്ഷേ പിഴപ്പലിശ അടക്കമുള്ള തുകകൾ അടച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനകത്ത് ജീവനക്കാർ പറയുന്നൊരു പ്രധാന പ്രശ്നം, ഈ അൻപത് ലക്ഷം രൂപ പിഴപ്പലിശ അടയ്ക്കാനുള്ളതിന് പകരം ഭൂമി തന്നാൽ മതിയെന്ന് കെ എസ് ഇ ബി പണ്ടൊരു കണ്ട് ഒരു എഗ്രിമെൻറ്റ് വെച്ചിരുന്നു. പക്ഷേ ഹെഡ് ഓഫീസിൽ നിന്ന് അതിനുള്ള അനുമതി ഒന്നും കിട്ടാതെ വന്നതോടുകൂടി ആ ഭൂമി കൈമാറ്റം നടന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പഴി കൂടിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതികാര നടപടിയാണ് എന്നുള്ളതാണ് ജീവനക്കാർ പറയുന്നത്. എന്നാലും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു അടയ്ക്കാനുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു എട്ട് ലക്ഷം രൂപ അടച്ചതാണ്. എട്ടല്ല, എട്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ അടച്ചതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല എന്നുള്ളതായിരുന്നു കെ എസ് ഇ ബിയുടെ നിലപാട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ ഫീസ് ഊരിക്കുന്നത്. തത്വത്തിൽ കമ്പനി ഏറ്റെടുത്തിരിക്കുന്ന കരാർ തൊഴിലാളികളുടെ അല്ലെങ്കിൽ തൊഴിലടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലാവും. കമ്പനി ആകെ പ്രതിസന്ധിയിലേക്ക് ആകുന്നൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതായത് H M T അടുത്ത കാലത്ത് രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കെ എസ് ഇ ബി കൂടി കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് രത്നച്ചുരുക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.